ചർച്ചകൾ, പിന്നെയും ചർച്ചകൾ, ചർച്ചകൾക്ക് മേലെ ചർച്ചകൾ, തീരുമാനമില്ലാത്ത ഇത്തരം ഒത്തിരി ചർച്ചകൾക്ക് മാത്രമായി പോകുന്നുവോ പ്രതിപക്ഷ ഐക്യമെന്ന തോന്നലിനിടയിലാണ് ഇന്ത്യ മുന്നണിയുടേതായി ഒരു തീരുമാനം വരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്ന്. മുന്നണി നിലവിൽ വന്ന് മാസങ്ങൾക്ക് ശേഷം എടുക്കപ്പെട്ട ഒരു തീരുമാനം ഫൈനൽ മത്സരത്തിന് കളി തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ വന്ന ഒരു തീരുമാനം പോലെ ഒരു ധ്വനിയാണ് പലരുടെയും മനസ്സിലുണ്ടാക്കുന്നത്. കാരണം 2023 ജൂലൈ 18-ന് പ്രതിപക്ഷ പാർട്ടികളുടെ രണ്ടാം യോഗം ബംഗളൂരുവിൽ ചേർന്നപ്പോഴാണ് ഇന്ത്യ മുന്നണി എന്ന പേരുണ്ടായത്. അന്നു മുതൽ ഈ മുന്നണിയുടെ കൺവീനർ ആരാകും അല്ലെങ്കിൽ ചെയർമാൻ ആരാകും എന്ന ചോദ്യം ഉയർന്നതാണ്. മാസങ്ങൾക്ക് ശേഷമാണ് ഉത്തരം കിട്ടിയതെന്ന് മാത്രം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ഇന്ത്യ മുന്നണിയുടെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത് 14 പ്രധാന പാർട്ടി നേതാക്കൾ പങ്കെടുത്ത ഓൺലൈൻ യോഗത്തിലാണ്. ഈ യോഗത്തിൽ നിന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വിട്ടുനിന്നുവെന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ഖാർഗെയെ കഴിഞ്ഞ ഡൽഹി മീറ്റിംഗിൽ ഇന്ത്യ ബ്ലോക്കിന്റെ തലപ്പത്തേക്കല്ല മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്തത് മമതയുടെ തൃണമൂൽ കോൺഗ്രസ് ആയതിനാൽ തീരുമാനത്തിൽ മമതയ്ക്കും കൂട്ടർക്കും എതിരുണ്ടാകാൻ വഴിയില്ല. മല്ലികാർജുൻ ഖാർഗെയുടെ ദളിത് സ്വത്വമാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഖാർഗെയുടെ പേര് നിർദ്ദേശിക്കാൻ മമതയുടെ പാർട്ടിയെയും ആം ആദ്മി പാർട്ടിയെയും പ്രേരിപ്പിച്ച ഘടകം. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയുള്ളതിനാൽ പങ്കെടുക്കാനാകില്ലെന്ന് നേരത്തെ തന്നെ മമത പ്രതിപക്ഷ ഐക്യത്തിന്റെ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. യോഗം അടുത്തയാഴ്ചത്തേക്ക് മാറ്റണമെന്ന നിർദ്ദേശം തൃണമൂൽ മുന്നോട്ട് വച്ചിരുന്നെങ്കിലും മറ്റു പാർട്ടികൾ അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണ് ഓൺലൈൻ യോഗം ചേരുകയും 14 ഘടകകക്ഷികൾ പങ്കെടുത്ത് നിർണായക തീരുമാനമെടുക്കുകയും ചെയ്തത്. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഖാർഗെയുടെ പേര് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ മുന്നണി ഔദ്യോഗികമായ പ്രഖ്യാപനം പുറപ്പെടുവിച്ചിട്ടില്ല. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ചെയർമാൻ സ്ഥാനത്തിനായി നേരത്തെ തന്നെ കച്ചുകെട്ടി രംഗത്തിറങ്ങിയിട്ടും ഫലമുണ്ടായില്ലെന്ന് വേണം കരുതാൻ. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വമായിരുന്നു ഇന്ത്യ മുന്നണിയിൽ നിതീഷ് കുമാർ കണ്ണുവെച്ച പ്രധാന കാര്യം. അതിനെ കോൺഗ്രസിന്റെ കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലെ തോൽവിയടക്കം കാര്യങ്ങളിൽ മുന്നണിക്കുള്ളിൽ മുത്തശ്ശി പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയും നിതീഷ് പല തന്ത്രങ്ങളും പയറ്റിയിരുന്നു. എന്നാൽ കെട്ടുറപ്പില്ലാതെ മുന്നണി ഇഴയുന്നത് കണ്ടിട്ടാണോ BJP പാളയത്തിലേക്ക് ചാടാൻ പുതിയ വഴികൾ തേടിയിട്ടാണോ നിതീഷ് കുമാർ ഖാർഗെയുടെ പേരുയർന്നപ്പോൾ ഇന്ന് പിന്തുണയ്ക്കുകയായിരുന്നു. ചാടി ചാടി പോകാൻ മടിയില്ലാത്ത നിതീഷ് കുമാർ 2024 ലോക്സഭാ സാധ്യതകൾ പോളുകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ BJPക്കാണെന്ന് കാണുമ്പോൾ അക്കൂട്ടത്തിലേക്ക് ചാടിപ്പോകുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം സംശയിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ദളിത് വ്യക്തിത്വം ഉയർത്തിക്കാട്ടി തൃണമൂലടക്കം കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം വെച്ചതോടെ രാജ്യത്തിന്റെ പ്രധാന കസേര മോഹം വാടിക്കൊഴിഞ്ഞെന്ന് കണ്ട് നിരാശനായി ബീഹാറിലേക്ക് വണ്ടികയറിയ നിതീഷ് കുമാർ പിന്നീട് പിണക്കത്തിലാണ് മുന്നണിയിൽ പ്രകടനങ്ങൾ നടത്തിയത്. പക്ഷേ ഇന്നത്തെ ഓൺലൈൻ യോഗത്തിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ആൾ വരണമെന്ന് നിതീഷ് അഭിപ്രായപ്പെട്ടത്രേ. യോഗത്തിൽ നിതീഷിന്റെ പേര് കൺവീനർ സ്ഥാനത്തേക്ക് ചിലർ നിർദ്ദേശിച്ചപ്പോൾ താല്പര്യമില്ലെന്ന് കാണിച്ചെന്നാണ് റിപ്പോർട്ട്. കൺവീനർ സ്ഥാനത്തേക്ക് നിതീഷിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ മമതയോടും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനോടും താൻ സംസാരിക്കാമെന്നാണ് ഖാർഗെയുടെ നിലപാട്.
ചെയർപേഴ്സണ് തൊട്ട് താഴെയാണ് ഇന്ത്യ മുന്നണിയിൽ കൺവീനർ സ്ഥാനമെന്നിരിക്കെ അതാണോ നിതീഷിനെ പിന്നോട്ട് വലിക്കുന്ന ഘടകമെന്ന് അറിയേണ്ടിയിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രചരണത്തിൽ അയോധ്യ രാമക്ഷേത്രത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് BJP മുന്നേറുമ്പോൾ ഇനിയും ഉണർന്നില്ലെങ്കിൽ മുന്നിലുള്ള എല്ലാ സാധ്യതയും അടയുമെന്ന ഉറച്ച ബോധ്യത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ഉയർത്തെഴുന്നേക്കൽ. സീറ്റ് വിഭജന ചർച്ചകൾ മുന്നണിയിൽ സജീവമായിട്ടുണ്ട്. ഘടകകക്ഷികളോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കോൺഗ്രസ് തന്നെയാണ് മുന്നണിയിൽ നെടുനായകത്വത്തിലേക്ക് ഉയരുന്നത്. അതിനിടയിൽ നിതീഷിന്റെ ആവേശമില്ലായ്മയെക്കുറിച്ചുള്ള സംശയങ്ങളും മുന്നണിയിലെ പാർട്ടി നേതൃത്വങ്ങൾക്കിടയിലുണ്ട്. ഇന്ത്യ ബ്ലോക്കിന്റെ തുടക്കം മുതൽ നങ്കൂരം താനാണെന്ന് ഉറപ്പിക്കാൻ പെടാപ്പാടുപെട്ട നിതീഷിന്റെ മൗനവും പിണക്കവും കൺവീനർ സ്ഥാനത്തേക്ക് ഏകസ്വരത്തിൽ നിർദ്ദേശിക്കപ്പെടാത്തതും വെറുതെ പോലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചർച്ചയാവാത്തതുമായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ഇഴച്ചിൽ കണ്ട് 2024-ലെ ഇന്ത്യയുടെ സാധ്യതകളെക്കുറിച്ചും നിതീഷ് കുമാറിന് ആശങ്കകളുണ്ട്. കോൺഗ്രസ് മുന്നണിയിൽ കുറച്ചധികം സീറ്റുകൾ പിടിച്ചാലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുന്നണിയിലൊരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി ഉണ്ടായാൽ അത് പ്രതിപക്ഷ ഐക്യത്തിന് മുൻകൈയെടുത്ത താനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു നിതീഷ് കുമാറിന്റെ ചരടുവലിയെല്ലാം. എന്നാൽ പ്രധാനമന്ത്രി കസേരയിൽ കണ്ണുണ്ടായിരുന്ന മമതാ ബാനർജി അടക്കം തനിക്ക് കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് നെഹ്റു കുടുംബക്കാർ അല്ലാത്ത ആരെങ്കിലും ആകട്ടെ എന്ന നിലപാടിൽ ഖാർഗെയെ നാമനിർദ്ദേശം ചെയ്തതോടെ നിതീഷ് തളർന്നു. എങ്ങനെ വീണാലും നാലുകാലിൽ ബീഹാറിലെ മുഖ്യമന്ത്രി കസേരയിൽ ഉറച്ചിരിക്കണമെന്ന് നിർബന്ധമുള്ള നിതീഷിന്റെ നീക്കങ്ങൾ ഇന്ത്യ മുന്നണിക്കും നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോഴും തലപ്പത്താരെന്ന ചോദ്യത്തിന് ഉത്തരമായതിന്റെ ആശ്വാസത്തിൽ സീറ്റ് ഷെയറിംഗ് എന്ന മുന്നണിയിലെ ബാലികേറാമലയിലേക്ക് ഉറ്റുനോക്കുകയാണ് പ്രതിപക്ഷ ഐക്യത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം പാർട്ടികൾ.